വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തിരുനാൾ ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് വെള്ളിയാഴ്ച ആഘോഷിക്കാനായിട്ട് നാം എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ എവുപ്രാസ്യമ്മ സാധാരണക്കാരിൽ സാധാരണക്കാരിയായി ജീവിച്ച്, എന്നാൽ ആത്മാക്കൾക്ക് വേണ്ടി, സ്വർഗത്തിൽ ആത്മാക്കളെ നിറയ്ക്കാൻ വേണ്ടി അക്ഷീണം പരിശ്രമിച്ച അമ്മ. അമ്മ ഒരു ഡോക്ടറേറ്റോ നേഴ്സിങ്ങോ ടീച്ചറോ ഒന്നും ആയിരുന്നില്ല. ജപമാല ഉയർത്തിപ്പിടിച്ച് ഞങ്ങളുടെ കോൺവെന്റിലെ, സെന്റ് മേരീസ് കോൺവെന്റിലെ ചാപ്പലിൽ ഇരുന്നു കൊണ്ട് പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അമ്മ പ്രാർത്ഥിച്ചു, ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇന്നും അമ്മ നമ്മോട് പറയുന്നു, മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന്. പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത്. തിരുഹൃദയ ഭക്തി, ദിവ്യകാരുണ്യ ഭക്തി, ക്രൂശിതനോടുള്ള സ്നേഹം, പ്രാർത്ഥന പ്രാണവായുവാക്കിയ അമ്മ, സഹനങ്ങളെ ആഞ്ഞു പുൽകിയവൾ, ദിവ്യ സക്രാരിക്ക് കൂട്ടിരുന്നവൾ, കാവൽക്കാരി. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കള് എല്ലാ സമയവും അമ്മയോട് വന്ന് പ്രാർത്ഥന ചോദിക്കുമായിരുന്നു. അതുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കുന്നവരായി മാറാം. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ഇത് തന്നെയാണ് ഈ കാലഘട്ടത്തിന്റെ ഏകബലം. പ്രാർത്ഥന നമുക്ക് പ്രാണവായുവാക്കാം. ഓരോ ശ്വാസത്തിലും ദൈവത്തിന്റെ വചനം ഉരുവിട്ടുകൊണ്ടുള്ള, സ്തുതിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം. ആമേൻ.